മുപ്പത്തി മൂന്ന് പോയിൻറ്റ് എട്ട് ഡിഗ്രിയാണ്. ഇപ്പോൾ ഞാൻ പുറത്താണുള്ളത്. ഇനി നമുക്ക് ഈ ഒരു സാധനം, ഇതാണ് ഇതിൻ്റെ സെൻസർ, ഇതിവിടെ വെച്ചതിന് ശേഷം എത്ര തണുപ്പ് ഇത് കുറയുന്നുണ്ട് നോക്കാം. നോക്കിക്കോ, നമ്മുടെ റൂമിലെ ചൂട് ഇങ്ങനെ കുറഞ്ഞു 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 വരുന്ന കാണാൻ വേണ്ടി പറ്റും. നമസ്കാരം, Craft Company Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ ചൂടുകാലം അതിൻ്റെ ഏറ്റവും നടുക്കുള്ള അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കൂളർ ഉണ്ടാക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ കൂളർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ നമ്മളെ ഐസിൻ്റെ ഐസൊക്കെ ഇട്ട് വെക്കുന്ന ആ ഒരു മീനൊക്കെ ഇട്ട് വെക്കുന്ന ഒരു തെർമോകോളിൻ്റെ പെട്ടി ഉണ്ടല്ലോ, ഈ ഒരു സാധനമാണ് എടുക്കുന്നുള്ളത്. അപ്പോൾ ഇത് വെറുതെ അല്ല കേട്ടോ, നമ്മൾ കാണിച്ചു തരും എത്ര ഡിഗ്രിയാണ് ഇതിന്ന് തണുപ്പ് വരുന്നുള്ളത് എന്നൊക്കെ. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു ബെൻഡായിട്ടുള്ള ഒരു പൈപ്പാണ്. ഇത് വീട്ടിലുണ്ടായിരുന്ന സാധനമാണ്, ഞാൻ മുറിച്ചെടുത്തതാണ്. പിന്നെ നമുക്ക് ഈ ഒരു തെർമോകോളിൻ്റെ ഈ ഒരു സാധനമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് സ്റ്റിക്കർ കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു എക്സോസ്റ്റ് ഫാൻ കൂടിയാണ്. അപ്പോൾ ഇത്ര സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു അടിപൊളി കൂളർ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് നേരെ നമ്മളെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് നമ്മൾ ഈ ഒരു എക്സോസ്റ്റ് ഫാൻ ഇതിലേക്ക് ഫിറ്റ് ചെയ്യണം. അതിനായിട്ട് ഞാൻ ഈ ഒരു പെട്ടിയുടെ മോൾ ഭാഗത്തായിട്ട് ഈ എക്സോസ്റ്റ് ഫാൻ വെക്കുന്നു. ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം, ഇതൊന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിട്ട്. ഒരു പെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും സി ഡി മാർക്കറോ അങ്ങനെ എന്തെങ്കിലും വെച്ച് നമുക്ക് ഇതിന് ചുറ്റും ഒരു വട്ടം വരച്ചു കൊടുക്കാം. ഓക്കെ, ഞാനതൊന്ന് റൗണ്ട് ചെയ്ത് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വട്ടത്തിലുള്ള ഈ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ജസ്റ്റ് ഇതിങ്ങനെ അടുത്തതായിട്ട് അപ്പോൾ നമുക്ക് നമ്മളെ ഈ ഒരു എക്സോസ്റ്റ് ഫാൻ ഉണ്ടല്ലോ, ഈ ഒരു സാധനം ഇതിൻ്റെ അകത്തേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ അതിൻ്റെ ആ ഒരു ഹോൾസിൽ തന്നെയാണ് ഇത് മുറിച്ചിട്ടുള്ളത്. അപ്പോൾ ദാ ഇതിങ്ങനെ വെച്ച് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ താഴ്ത്തി കൊടുക്കുകയാണെങ്കിൽ കണ്ടോ, കറക്റ്റായിട്ട് ആ ഒരു സാധനം അവിടെ ഫില്ലായിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു ബെൻഡും ഇവിടെ വെച്ചതിന് ശേഷം നേരത്തെ നമ്മൾ ചെയ്തതുപോലെ തന്നെ ദാ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിന് ശേഷം ഇപ്പോൾ കട്ട് ചെയ്തതുപോലെ തന്നെ ഈ ഒരു സാധനവും നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു സാധനം കൂടി ഇവിടെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ടൈറ്റായിട്ട് തന്നെയാണ് ഉള്ളത്. അപ്പോൾ വേറെ ഇതിൻ്റെ ഇടയ്ക്കേ കൂടിയിട്ട് എയർ പോവോ ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ, ഇതിപ്പോൾ ഒരു തെർമോകോളിൻ്റെ ആ ഒരു ലുക്കല്ലേ ഉള്ളത്, നമുക്ക് കുറച്ചുകൂടി നല്ല നമ്മുടെ റൂമിലൊക്കെ വെക്കുന്നത് കൊണ്ട് കുറച്ചുകൂടി ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് മൂന്ന് വാൾ സ്റ്റിക്കേഴ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാധനം എന്താ ഇതുപോലെ, അപ്പോൾ ഈ ഒരു സാധനം എന്താ ഇതുപോലെ നമ്മുടെ ഈ ഒരു പെട്ടി കൊട്ടിക്കുകയാണെങ്കിൽ പെട്ടിയുടെ ലുക്ക് അത്യാവശ്യം ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ ഇത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. അപ്പോൾ ഞാനിതൊന്ന് ഒട്ടിച്ചിട്ടായിട്ട് വരാം. അപ്പോൾ ഈ കാണുന്നുള്ളത് ഈ സ്റ്റിക്കർ ഇതുപോലെ ഒട്ടിക്കണമെന്നൊന്നുമില്ല, നമുക്കിഷ്ടമുള്ള തരത്തിൽ ചിത്രം വരയ്ക്കുകയോ പെയിന്റ് അടിക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള നല്ല സ്റ്റിക്കർ ഉണ്ടെങ്കിൽ അത് ഒട്ടിക്കുകയും ചെയ്യും. ഇനി നമ്മുടെ വീടിൻ്റെ സൈഡോ അല്ലെങ്കിൽ റോഡ് സൈഡൊക്കെ പോയി ഒരുപാട് ഇതുപോലുള്ള മിനറൽ വാട്ടറിൻ്റെ ബോട്ടിൽസൊക്കെ കിടക്കുന്ന കാണാം. അപ്പോൾ ഞാൻ കുറച്ചെണ്ണം എടുത്തുകൊണ്ടൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിൽ വെള്ളം നിറച്ചതിന് ശേഷം ഇതാ നമ്മുടെ വീട്ടിൽ ഒട്ടുമിക്ക വീടുകളിലും ഇപ്പോൾ ഫ്രിഡ്ജ് ഉണ്ടാവും. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൽ ഇതുപോലെ ഒന്ന് വെച്ച് അതൊന്ന് ഐസാക്കിയിട്ട് നമുക്ക് എടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ പ്ലാസ്റ്റിക് കവറിൽ വേണമെങ്കിൽ നിറച്ചതിന് ശേഷം അത് കെട്ടി ഫ്രീസറിൽ വെച്ചിട്ട് അത് നമുക്ക് ഐസാക്കി എടുക്കാം.
ഞാൻ എന്താ ഇതുപോലെ നമ്മുടെ ഈ ഒരു സ്റ്റിക്കറൊക്കെ ഈ ഒരു തെർമോകോൾ ബോക്സിന്റെ മുകളിൽ പൊതിഞ്ഞിട്ടുണ്ട്. ഇത് പൊതിയാൻ നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാൻ റൂമിലൊക്കെ വെക്കുന്നതല്ലേ, കുറച്ച് ഭംഗി ഇരുന്നോട്ട് എന്ന് വെച്ച് പൊതിഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അല്ല ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും തരത്തിലുള്ള സ്റ്റിക്കറോ പെയിൻറ്റോ എന്തെങ്കിലും അടിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ടുണ്ട്. നമ്മളെ ഫ്രിഡ്ജിൽ വെച്ച വെള്ളമൊക്കെ ഐസായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം എടുത്തു അതൊന്ന് ഐസാവാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ് ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ തണുപ്പ് മാത്രമേ നോക്കാനുള്ളൂ, എങ്ങനെയാണ് ഇത് വർക്കിംഗ് എന്നും അതേപോലെ ഇതിന് എത്ര തണുപ്പ് പുറത്തേക്ക് വരുന്നുണ്ടെന്നുള്ള കാര്യമാണ് ഇപ്പോൾ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു സാധനം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ഇനി നമ്മൾ നേരത്തെ നിറച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ഒരു വെള്ളമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല ഐസിന്റെ കട്ടയായിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആ ഒരു തെർമോകോൾ ബോക്സിന്റെ അകത്തേക്ക് നിറക്കേണ്ടതാണ്. അപ്പോൾ എത്രത്തോളം കുപ്പി അല്ലെങ്കിൽ എത്രത്തോളം ഐസ് ഇതിന്റെ അകത്തേക്ക് നിറക്കുന്നുണ്ടോ അത്രത്തോളം തണുപ്പ് നമുക്ക് റൂമിലേക്ക് കിട്ടും.
അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച ആ ഒരു പാക്കറ്റിൽ വെച്ച ഇതുപോലെ രണ്ട് മൂന്ന് പാക്കറ്റ് ഐസ് കൂടി വെച്ചിട്ടുണ്ടായിരുന്നു പ്ലാസ്റ്റിക്കിൽ ചുരുട്ടിയതിന് ശേഷം. അപ്പോൾ അതും ഐസും കട്ടയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ബോക്സിൻ്റെ അകത്തേക്ക് എത്രത്തോളം ഐസ് വെക്കുന്നുണ്ടോ അത്രത്തോളം നമുക്ക് നല്ലതാണ്. കാരണം നല്ല തണുപ്പ്, കൂടുതൽ തണുപ്പ് പുറത്തേക്ക് കിട്ടും. അപ്പോൾ ഞാൻ രണ്ട് ഫുള്ള് കുപ്പിയെല്ലാം നിറച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ അതിൻ്റെ മുകളിൽ ഈ ഒരു ഐസും വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നും കൂടുതൽ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഐസ് ഐസ് ഇടാൻ വേണ്ടി പറ്റുന്നുണ്ടെങ്കിൽ കൂടുതൽ തണുപ്പ് നമുക്ക് കിട്ടും. ഞാൻ രണ്ട് മൂന്ന് കുപ്പി കൂടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ആ ഒരു ഐസ് കൂടി വെച്ചാൽ കുറച്ചുകൂടി നല്ല തണുപ്പ് കിട്ടും തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ എത്രത്തോളം വെക്കുന്നുണ്ടോ അത്രത്തോളം നല്ലതാണ്. പിന്നെ വേറൊരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത്, ഒരിക്കലും ഡയറക്റ്റായിട്ട് ഐസ് ഇതിൻ്റെ ഈ ബോക്സിൻ്റെ അകത്തേക്ക് ഇടാൻ വേണ്ടി പാടില്ല. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ കാറ്റ് ആ ഒരു ഐസിലേക്ക് ഡയറക്റ്റായിട്ട് തട്ടുകയാണെങ്കിൽ അത് പുറത്തേക്ക് വരുന്ന സമയത്ത് അതിൽ ജലാംശം കൂടി ഉണ്ടാവും. അങ്ങനെ നമ്മുടെ റൂമിലെ ഹ്യൂമിഡിറ്റി കൂടാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ്. അത് നമ്മൾ അപ്പച്ചമ്പിലിട്ട് പുഴുങ്ങിയ പോലുള്ള ഒരു അവസ്ഥയിലേക്ക് പിന്നീട് നയിക്കും. അതുകൊണ്ട് ഇതുപോലെ ഒന്നെങ്കിൽ പാക്കറ്റിൽ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് ഐസ് അതിൻ്റെ അകത്തേക്ക് നിറക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ വാട്ടർ ബോട്ടിലിൻ്റെ അകത്തുള്ള ഐസ് വെക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം ഡയറക്റ്റായിട്ട് ഒരിക്കലും ഐസ് പൊടിച്ചിട്ട് അതിൻ്റെ അകത്ത് ഇടാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കാം. കാരണം നമ്മളെ റൂമിലെ ഹ്യൂമിഡിറ്റി കൂടാൻ വേണ്ടിയിട്ട് അതൊരു കാരണമായിട്ട് മാറും. അപ്പോൾ വേറെ കണക്ഷനൊന്നുമില്ല. നമ്മളെ എക്സോസ്റ്റ് ഫാനിന് വരുന്നുള്ള ഈ ഒരു വയറുണ്ടല്ലോ, ജസ്റ്റ് നമ്മളെ പ്ലഗിലേക്ക് അല്ലെങ്കിൽ ഇതുപോലെ എക്സ്റ്റൻഷൻ ബോർഡിലേക്ക് കണക്ട് ചെയ്യുക, സ്വിച്ച് ഓൺ ചെയ്യുക. നമ്മളെ കൂളർ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി തണുപ്പൊക്കെ ഞാനിപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ ഒരു സാധനത്തിൽ നിന്ന് എത്ര തണുപ്പ് വരുന്നതെന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നുള്ളത്. ഇപ്പോഴത്തേതെന്ന് പറയുന്നത് എത്രയാണ്? മുപ്പത്തി മൂന്ന് പോയിൻറ്റ് എട്ട് ഡിഗ്രിയാണ്. ഇപ്പോൾ ഞാൻ പുറത്താണുള്ളത്. ഇനി നമുക്ക് ഈ ഒരു സാധനം, ഇതാണ് ഇതിൻ്റെ സെൻസർ, ഇതിവിടെ വെച്ചതിന് ശേഷം എത്ര തണുപ്പ് ഇത് കുറയുന്നുണ്ട് നോക്കാം. ഈ സാധനത്തിലേക്ക് ഫോക്കസ് ചെയ്തോ.
ഞാൻ വെറുതെ ഈ ഒരു കൂളറിൻ്റെ അകത്ത് നല്ല തണുത്ത കാറ്റാണ് പുറത്തേക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കണമെന്നൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചൂടളക്കുന്നുള്ള ഈ ഒരു സാധനം വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുള്ളത്. അതായത് ഞാൻ അതിൻ്റെ സെൻസർ എടുത്ത് നമ്മളെ ഈ ഒരു കൂളറിന് പുറത്തേക്ക് കാറ്റ് വരുന്ന ഭാഗത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് എത്രത്തോളം തണുത്ത കാറ്റാണ് പുറത്തേക്ക് വരുന്നതെന്നാണ് നമ്മൾ നോക്കുന്നുള്ളത്. നേരത്തെ മുപ്പത്തി മൂന്ന് പോയിൻറ്റ് എട്ട് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ഉണ്ടായിരുന്നുള്ളത്. അതിപ്പോൾ ഇരുപത്തി ഒന്ന് പോയിൻറ്റ് ആറായിട്ടുണ്ട്. അത് ഇനിയും കുറയാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഇരുപത്തി പോയിൻറ്റ് ഇരുപത്തൊന്ന് പോയിൻറ്റ് അഞ്ചായിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം തണുത്ത കാറ്റാണ് നമ്മുടെ ഈ ഒരു കൂളറിൻ്റെ അകത്ത് നിന്നും പുറത്തേക്ക് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
ഈ ഒരു സാധനത്തിന്റെ തണുപ്പ് എത്ര എന്നുള്ളതാണ് ഇപ്പോൾ നോക്കിയിട്ടുള്ളത്. അതായത് ഞാനിപ്പോൾ ഇവിടെ ആദ്യം കാണിക്കുന്ന സമയത്ത് മുപ്പത്തിമൂന്ന് ഡിഗ്രിക്ക് മുകളിലായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന ചൂട് എന്ന് പറയുന്നത്. ഞാനിപ്പോൾ വീടിൻ്റെ പുറത്താണുള്ളത്. അപ്പോൾ സൺലൈറ്റും മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ട് ഏകദേശം മുപ്പത്തിമൂന്ന് ഡിഗ്രിക്ക് മുകളിലായിരുന്നു ഇവിടുത്തെ ചൂട് എന്ന് പറയുന്നുള്ളത്. ഞാൻ ഈ ഒരു സാധനം വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തന്നു. അതായത് പന്ത്രണ്ട് ഡിഗ്രിക്ക് മുകളിൽ ചൂട് കുറക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അത്ര തണുപ്പുള്ള ഒരു കാറ്റാണ് ഇതിൻ്റെ അകത്തു നിന്ന് പുറത്തേക്ക് വരുന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു സാധനം നമ്മളെ റൂമിൻ്റെ അകത്ത് വെക്കുന്ന സമയത്ത് ഇതിലേ കൂടിയിട്ടാണ് ചൂടുള്ള കാറ്റ് അകത്തേക്ക് വലിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടി ചൂടുള്ള കാറ്റ് അകത്തേക്ക് വലിച്ചെടുക്കും. അകത്ത് നമുക്കറിയാം ഐസാണ്, തണുപ്പാണ്. ആ ഒരു തണുപ്പിൽ കൊണ്ടിട്ട് ആ ഒരു കാറ്റ് തണുത്തതിന് ശേഷം ഇതുവഴി പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് നമ്മളെ റൂമിൽ നിന്ന് ചെയ്യുന്ന സമയത്ത് റൂമിൽ ചെയ്യുന്ന സമയത്ത് ചൂട് കാറ്റൊക്കെ ഇതിൻ്റെ അകത്തേക്ക് പോയിട്ട് തണുത്തിട്ട് നമ്മളെ റൂം ഒന്ന് തണുക്കാനുള്ള ആ ഒരു സാഹചര്യം ഉണ്ടാവും.
ഇനി ഇത് കാണുന്ന പലർക്കും ഒരു സംശയം ഉണ്ടാവും, തണുപ്പൊക്കെ ഉണ്ട്, പക്ഷേ ഇതിൻ്റെ അകത്ത് വരുന്ന കാറ്റിന് ശക്തിയുണ്ടോ അല്ലെങ്കിൽ ഫോഴ്സ് ഉണ്ടോ എന്നുള്ളത്. അത് നമുക്ക് വെറും കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഈ ഒരു ബോക്സിൻ്റെ അകത്ത് നിറച്ചും പുക നിറച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, അത്യാവശ്യം നല്ല ഫോഴ്സിൽ തന്നെയാണ് അകത്തുനിന്ന് പുറത്തേക്ക് കാറ്റ് വീശുന്നുള്ളത്.
നമ്മൾ ഈ ഒരു സാധനത്തിൽ ഹ്യൂമിഡിറ്റി, റൂമിലെ ഹ്യൂമിഡിറ്റി കൂടാനുള്ള യാതൊരു തരത്തിലുള്ള ചാൻസും ഇല്ല. കാരണം നമ്മൾ കുപ്പിയുടെ അകത്താണ് ഐസ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഡയറക്റ്റ് വെള്ളമായിട്ട് ഒരിക്കലും ഈ ഒരു കാറ്റ് സമ്പർക്കത്തിൽ വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ റൂമിൻ്റെ അകത്തുള്ള ഹ്യൂമിഡിറ്റി കൂടുന്നുള്ള യാതൊരു പേടിയും ഈ ഒരു സാധനം ഉപയോഗിക്കുന്നതുകൊണ്ട് ആവശ്യമില്ല. പന്ത്രണ്ട് ഡിഗ്രി ഓളം ചൂട് നമുക്ക് ഈ ഒരു സാധനം വെച്ച് കുറക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിലൂടെ അത്ര കാറ്റ് വരുന്നുണ്ടെങ്കിലും റൂമിൽ അത്ര തണുപ്പ് പ്രതീക്ഷിക്കണ്ട. എന്നാലും ഏകദേശം ഒരു അഞ്ചാറ് ഡിഗ്രി ഇപ്പോൾ ഉള്ളതിനേക്കാളും തണുപ്പ് നമ്മുടെ റൂമിൽ ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ വെറും മൂന്ന് സാധനങ്ങൾ കൊണ്ടുണ്ടാക്കിയ ഒരു അടിപൊളി കൂളറിന്ന് വരുന്ന തണുപ്പാണ് നിങ്ങളിപ്പോൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒരു എക്സോസ്റ്റ് ഫാനും ഒരു പെട്ടിയും അതേപോലെ തന്നെ ഒരു പൈപ്പിൻ്റെ കഷ്ണമാണ് ഈ ഒരു സാധനത്തിന് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ ചൂടൊക്കെ അനുഭവിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി മെമ്പേഴ്സിലേക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്താൽ അവർക്ക് കൂടി ഒരു സാധനം ഉപകാരപ്പെടും. പിന്നെ പ്രത്യേകിച്ച് മറ്റൊന്നുമില്ല പറയാൻ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇതുപോലെ അടിപൊളി വീഡിയോസുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം നമുക്ക്. Good bye.